പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നാരായണിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആരാണ് വിവാഹം കഴിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ഇതേ തുടർന്ന് അന്വേഷണം ഉണ്ടാവുകയും ചെയ്യുന്നു. സത്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ നാരായണിയെ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള ഭീഷണിയും ശക്തമായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ narayani. ഒടുവിൽ വൃന്ദയും കാര്യങ്ങളറിയുകയും ഇതേ തുടർന്ന് ഗിരിയോട് വൃന്ദ ചെന്ന് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ വൃന്ദയോട് സത്യങ്ങൾ പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ഗിരി. അനൂപാണ് നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. ഈ വാർത്ത ഇതേ തുടർന്ന് ബാലഗോപാലും അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ ഇനി നാരായണിയെ തിരികെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് അനൂപ് മുന്നോട്ട് വരുമ്പോഴാണ് അനൂപിൻ്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് അനൂപിൻ്റെ അമ്മ മുന്നിലേക്ക് കടന്നു വരുന്നതും ഇരുവരെയും സ്വീകരിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നത്. ഇത് അനൂപിൻ്റെയും നാരായണിയുടെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.